നല്ല ശമരിയാക്കാരനാകുക എന്നത് അസാധ്യമായ കാര്യമാണ്. എല്ലാരെ കൊണ്ടും അത് സാധിക്കത്തില്ല. ഇന്ന് നമുക്ക് അതിഥിയായി ലഭിച്ചത് കോഴഞ്ചേരിയിലെ ഒരു നല്ല ശമരിയാക്കാരനെയാണ്. ജോർജ് പി ഈശോ പള്ളിപ്പീടികയിൽ ആണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അദ്ദേഹം കാരുണ്യത്തിൻ്റെ ആൾരൂപമായി, സ്നേഹത്തിൻ്റെ പ്രവാചക ശബ്ദമായി ഇന്ന് ഒരൊറ്റയാനായി കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് കോഴഞ്ചേരിയിലും കോഴഞ്ചേരിക്ക് പുറത്തും. പ്രിയ അച്ചായൻ, എങ്ങനെയാണ് ഈ കാരുണ്യ രംഗത്തേക്ക് കാലെടുത്ത് വെച്ചത്? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും കേട്ടത് പാവപ്പെട്ടവർക്ക് 2 വീടുകൾ അച്ചായൻ പൂർത്തീകരിച്ചു കൊടുത്തു എന്ന് കേട്ടപ്പോൾ ഹൃദയത്തിനകത്ത് വലിയ തണുപ്പ് തോന്നി. എന്താണ് അതിൻ്റെ രഹസ്യം?
ഞാൻ 2020-ല് ഞാനൊരു ഇലക്ഷന് എന്റെ വാർഡ് മാറി വേറൊരു വാർഡിലോട്ട് പോയി നിന്നു. നിന്നപ്പോൾ ഞാൻ എല്ലാ ഭവനങ്ങളിലും നടന്ന് ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചാണ് വോട്ട് തേടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭവനങ്ങൾ സന്ദർശിച്ച് ചെല്ലുമ്പോൾ അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞ് ആണ് ആ ഭവനമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 2020-ല് ഞാനൊരു ഭവനത്തിൽ നിന്നപ്പോൾ വളരെ മോശമായൊരു അവസ്ഥയിൽ കഴിയുന്നൊരു കുടുംബം കണ്ടു. ആ കുടുംബം എന്ന് പറയുമ്പോൾ ഒരു 385 സ്ക്വയർ ഫീറ്റുള്ളൊരു കുടുംബം, അതായത് ഏകദേശം നമ്മുടെയൊക്കെ ഒരു മുറിയുടെയൊക്കെ 2 മുറിയുടെ വലിപ്പമേ ഉള്ളൂ ആ വീട്. കണ്ട് എനിക്കൊരു സഹതാപം തോന്നി. ആ ഒരു കുടുംബത്തിൽ 3 കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. അവരുടെ മക്കൾ രണ്ടുപേര്, അവരുടെ മക്കൾ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് കഴിയുന്നു. പിന്നെ അപ്പനും അമ്മയും, അങ്ങനെ 3 പേരാണ് ആ കുടുംബത്തിൽ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, ഇത് ഈ 3 പേരും കൂടെ എങ്ങനെ ഈ ഒരു ഭവനത്തിൽ കഴിയും? അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അച്ഛാ ഒരു മാർഗമൊന്നുമില്ല. ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു അനിശ്ചിത നേതാക്കന്മാരും ഒരു എല്ലാം ഒരു ടീമാണ്. എങ്കിലും ഞാൻ എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർക്കും പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും പള്ളികളിലൊക്കെ ഞങ്ങൾ നോട്ടീസ് കൊടുത്തു, ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. ഈ സഹായം ചെയ്യണമെന്ന് പറയുന്നിടത്തെല്ലാം നിരാശയാണ് അവർക്ക് ബോധ്യപ്പെട്ടു. അവർക്ക് നിരുത്സാഹപ്പെടുത്തി അവരെ പറഞ്ഞു വിടും. കാരണം 5ഉം 10ഉം രൂപ കൊടുത്താൽ ഒരു വീട് തീരും. അപ്പോൾ അവരിങ്ങനെ വിഷമിച്ച് വളരെ ചിന്താഗതിയിൽ നിന്ന് നടന്ന് ചെന്നപ്പോഴാണ് ഞാൻ ആ ഭവനത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഈ ഭവനം കാണുന്നതും കണ്ടതും കേട്ടതുമെല്ലാം. എന്നാൽ എനിക്ക് തോന്നി ആ ഭവനം ഒന്ന് പണിഞ്ഞു കൊടുക്കണമെന്ന് എനിക്കൊരു മോഹമുണ്ടായി. അപ്പോൾ ഞാൻ ഞങ്ങളുടെ മുത്തൂറ്റ് കുടുംബത്തിലെ പാപ്പച്ചാൻ്റെ മക്കളായ ജോർജിയും ജോണിക്കുട്ടിയെയൊക്കെ വിളിച്ചു. ജോർജിയും ജോണിക്കുട്ടി ആദ്യം പറഞ്ഞു, ഞങ്ങൾ നോക്കട്ടെ. തീർച്ചയായിട്ടും ആ പിള്ളേരുടെ രണ്ട് പിള്ളേരുടെ സഹായത്താൽ ഞാൻ ആ വീട് പണിയാൻ ഉദ്ദേശിച്ചു. അതായത് മുത്തൂറ്റ പാപ്പച്ചാനും പാപ്പച്ചാൻ്റെ ഭാര്യയും ജ്ഞാനമാമയും ആണ് അതിൻ്റെ കാരണം അവർ കുഞ്ഞുങ്ങളോട് പറഞ്ഞാണ് എനിക്ക് ആ ഭവനം വെച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തത്. അപ്പം ഞാൻ അവർ കാശ് തന്നില്ലായിരുന്നു പണിയാനും പറ്റത്തില്ല. ഒരു ഭവനമല്ല, രണ്ട് ഭവനവും. ആ അഞ്ചാം വാർഡിൽ തന്നെ ആ ഏരിയയിൽ തന്നെ രണ്ട് ഭവനം വെച്ചു കൊടുത്തു. ഈ രണ്ട് ഭവനത്തിൻ്റെയും കാശ് മുത്തൂറ്റ് ജോർജിയും ജോണിക്കുട്ടിയും ആയ ആ വലിയ വൻ ബിസിനസ്സുകാരായ മക്കളാണ് ആ രണ്ടുപേരുമാണ് ഞങ്ങൾ തന്നത്. സഹോദരന്മാരൊരു 3 പേരുണ്ട്. എങ്കിലും എനിക്ക് രണ്ട് പിള്ളേരുമായിട്ട് എനിക്ക് നല്ല അടുപ്പവും ബന്ധവും ഉള്ളൂ. എനിക്ക് കുഞ്ഞിനുമായിട്ട് വലിയ അടുപ്പമില്ല, എങ്കിലും കുഞ്ഞ് സഹായിക്കും, എന്നെ കണ്ടാൽ അറിയും, ചിരിക്കുകയൊക്കെ ചെയ്യും. എങ്കിലും എനിക്ക് കൂടുതൽ അടുപ്പം തോന്നിയത് പാപ്പച്ചാൻ്റെ രണ്ട് മക്കൾ ജോർജി ജോണിക്കുട്ടിയാണ്. അപ്പോൾ അവർ എനിക്ക് പറഞ്ഞു, ഷാജി ധൈര്യമായിട്ട് തുടങ്ങിക്കോ. അവർ ഞാനൊരു കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെടുത്തി അവരുമായിട്ടുള്ള ഡീലിങ്ങായി. അവർ 3 ഗഡുക്കളായിട്ടോ 4 ഗഡുക്കളായിട്ടോ കാശ് തരാമെന്ന് എഗ്രി ചെയ്തു. അങ്ങനെയാണ് വീട് പണിത് കൊടുക്കാൻ ഞാൻ ഒരു വീട്, ആദ്യത്തെ ഒരു വീട്, പിന്നെ രണ്ടാമത്തെ വീട് പറഞ്ഞാൽ പോരെ?
അല്ല പറഞ്ഞു.
അതായത് രണ്ടാമത്തെ ഭവനവും അവർക്ക് താമസിക്കാൻ ഇടമില്ലാതെ വാടക വീട്ടിലാണ്, റെന്റിന് താമസിക്കുക. റെന്റിന് 8 വർഷത്തോളം രണ്ടാമത്തെ വീട്ടിലെ ഒരു, അത് ആ കുടുംബത്തിലെ ആ സഹോദരൻ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ ആ പുള്ളിക്ക് താമസിക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞപ്പോൾ 8 വർഷം വാടകയ്ക്ക് താമസിച്ച് അവർക്ക് ഇടമില്ലാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, വീട് വെക്കാൻ ഇടമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മുകളിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, 2 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, അതിനകത്ത് ചെറിയൊരു വീട് വെക്കാമെന്ന് പറഞ്ഞു. പുള്ളി കണ്ണങ്ങ് നിറഞ്ഞു. പുള്ളിക്ക് വളരെ തൃപ്തിയായി. പുള്ളി പറഞ്ഞു ഉടനെ, ഷാജി എനിക്ക് ഈ സ്ഥലമല്ല വേറെ സ്ഥലമൊന്നും. ഞാൻ പറഞ്ഞു, ഇത് മതി, വണ്ടി കൊണ്ടുവന്ന് വണ്ടി കയറ്റി പണിയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, നിങ്ങളൊന്നും അറിയണ്ട. പുള്ളി വളരെ സന്തോഷവനായി, വളരെ സന്തോഷവനായി. ഒടുക്കം പുള്ളിക്ക് ആ തീരുമാനം വന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് വളരെ മക്കൾ ഫോൺ വിളിക്കാൻ തുടങ്ങുന്നു, മക്കളോട് കൂടുതൽ അടുക്കാൻ തുടങ്ങുന്നു. ഏതായാലും കൊള്ളാം. ആ ചെറിയ ഭവനം അവിടെ വെക്കാൻ തുടങ്ങിയപ്പോൾ അത് 3-4 ഗഡുക്കളായിട്ട് പാപ്പച്ചാൻ്റെ മക്കൾ, മുത്തുറ്റ പാപ്പച്ചാൻ്റെ മക്കൾ ജോർജിയും ജോണിക്കുട്ടിയും അതിനകത്ത് സഹകരിച്ച് അവർ പൈസ 3-4 ഗഡുക്കളായിട്ട് തന്ന് ആ ഭവനം വെച്ചു കൊടുത്തു. അങ്ങനെ 2 ഭവനം ആ 5-ാം വാർഡിൽ നിരപരാധികളായ ആ 2 കുടുംബങ്ങൾക്ക്, അതായത് ഒരു മാർഗമില്ലാത്ത 2 കുടുംബങ്ങൾക്ക് ഭവനം വെച്ചു കൊടുക്കുവാൻ സാധിച്ചു.
സത്യത്തിൽ മുത്തൂറ്റ കുടുംബം മനുഷ്യനെന്ത് അനുഗ്രഹമാണ്. ഷായിച്ചാൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് ആ കുടുംബത്തോട് വലിയ ആദരവാണ് തോന്നുന്നത്. കാരണം പാപ്പച്ചാനെ പറ്റിയും ഞാൻ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്, ഒരു കാരുണ്യത്തിൻ്റെ വറ്റാത്ത ഉറവയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളും അതേ പാത പിന്തുടരുമ്പോൾ അത് വലിയ ആശ്വാസകരമായ അനുഗ്രഹപ്രദമായ അനുഭവമാണ്.
പിന്തുടർന്നു.
പ്രിയപ്പെട്ട ഷായിച്ചാൻ്റെ വാക്കുകളെ അവർ വിശ്വസിക്കുകയും ഈ വലിയ നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് നിങ്ങളിലൂടെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായ പദ്ധതികളിലും മറ്റ് പല കാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ അച്ചായൻ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടല്ലോ പാവപ്പെട്ട കുട്ടികളുടെ ഇടയിലെ പ്രവർത്തനങ്ങൾക്ക്. അതേക്കുറിച്ചൊന്ന് രണ്ട് വാക്ക് പറയാമോ?
അതായത് ഞാൻ സ്കൂൾ ബോർഡ് മെമ്പറൊക്കെ ആയിരുന്ന സമയങ്ങളിലൊക്കെ ഓരോ കുട്ടികളുടെ മാതാപിതാക്കൾ വന്ന് എനിക്ക് സയൻസ് ഗ്രൂപ്പ് വേണം, ആ ഗ്രൂപ്പ് വേണം, ഈ ഗ്രൂപ്പ് വേണം വളരെ നിർബന്ധിച്ച് ഈ സയൻസ് ഗ്രൂപ്പൊക്കെ കിട്ടുമ്പോഴൊക്കെ 10-10,000 രൂപയുടെ ഡൊണേഷൻ കൊടുക്കണം. അത് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത മാതാപിതാക്കളാണ്, വളരെ ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കൾ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും വേണം, എന്നാൽ അവർക്ക് ഡൊണേഷൻ കൊടുക്കാൻ അവർക്ക് നിവൃത്തിയുമില്ല. എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറയാ, വെച്ചാൽ ഞങ്ങളുടെ കുറച്ച് രൂപയുണ്ട്, 15,000 രൂപയുണ്ട്, 10,000 കൊടുക്കണം, 5,000 ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോഴൊക്കെ നമ്മൾ പകുതിയുടെ കാശിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഓരോ മാർഗങ്ങൾ അവിടെ തന്നെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാൻ കുഞ്ഞുങ്ങൾക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്ത് കൊടുക്കുക എന്നൊക്കെയുള്ള കൃപ തന്നിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള മാർഗങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ധാരാളം കുറച്ച് കുട്ടികളെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒക്കെ ദൈവത്തിൻ്റെ കൃപയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ദൈവം തമ്പുരാൻ നടത്തുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ സഹായങ്ങൾ ധാരാളം ഇപ്പം ചെയ്യുന്നുമുണ്ട്.
വളരെ നല്ല കാര്യമാണ്. തണുപ്പിക്കുന്നതിന് തണുപ്പ് കിട്ടും എന്നാണ് ബൈബിളിൽ യേശുതമ്പുരാൻ പറയുന്നത്. കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും എന്നാണ് യേശുതമ്പുരാൻ തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി അല്ലാതിരിക്കെ തന്നെ ഇത്തരമാത്രം നന്മ നിറഞ്ഞ ഒരു മരമായി അനേകർക്ക് തണലായി മാറാൻ കഴിയുന്നത് ആശ്വാസകരമാണ്. ഈയിടെ കേട്ടല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന്, അതേക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കഴിഞ്ഞ ഒരു മൂന്നാല് ടേമായിട്ട് ഞാൻ മത്സരിക്കുന്നുവെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന്, ഒരു പാർട്ടിയിലും ബന്ധമില്ലാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് 3 ടേമിലും മത്സരിച്ചു.
സ്വതന്ത്ര സ്ഥാനാർത്ഥി. നല്ല കാര്യമാണ്.
എങ്കിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു പാർട്ടിയുടെ സ്വാധീനമില്ലാതെ 10-200 വോട്ടുകൾക്കാണ്
എത്ര കേട്ടോ?
10-200 വോട്ടുകളാണ് കിട്ടുന്നത്. ഈ 200 വോട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ 185, 190, ഈ 3 ടൈം നിസ്സാര വോട്ടുകൾക്കാണ് തോക്കുന്നത്. നിസ്സാര വോട്ടുകൾ, അതായത് 10, 12, 15 വോട്ടുകൾക്കാണ് തോക്കുന്നത്.
10ഉം 12 വോട്ടുകൾക്കാണ് തോക്കുന്നത്.
ഈ 10ഉം 12 വോട്ടുകൾ നിരാശനാകുന്നില്ല.
എന്നിട്ടും അച്ഛൻ നിരാശനാകുന്നില്ല. ബ്രൂസ് രാജാവിന്റെ കാര്യം പറഞ്ഞ പോലെ പിന്നെ യുദ്ധത്തിനിറങ്ങുക.
അതെ, അതായത് നമ്മളെ ദിവസം നമ്മളെ ഓരോ ടൈം കഴിയുമ്പോൾ നമുക്ക് ശക്തിപ്പെടുത്തുക. എടാ നീ ചെയ്യണം, നീ ജയിക്കണം, നീ ജയിച്ചെങ്കിൽ മാത്രമേ ആ ആ കോഴഞ്ചേരിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അതായത് കോഴഞ്ചേരിയിൽ താലൂക്ക് ഒരു താലൂക്ക് എന്നുള്ളൊരു താലൂക്ക് ഉണ്ടാവണം എന്നുള്ളൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു.
താലൂക്ക് ഉണ്ടാവണം,
അതായത് ഈ കോഴഞ്ചേരി താലൂക്ക് എന്ന് പറയുന്നത് 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ വളരെ ശക്തന്മാരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് കിട്ടി. എന്നാൽ ആ താലൂക്ക് ഓഫീസ് പത്തനംതിട്ട എന്ന സ്ഥലത്ത് അത് അവിടെ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. എങ്കിൽ അത് കാരണം കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പത്തനംതിട്ടയുടെ താലൂക്കിൻ്റെ വിദൂര സ്ഥലങ്ങളിൽ കിടക്കുന്ന ഇടുക്കിയുടെ അടുത്ത് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ കോഴഞ്ചേരി ചെന്നെത്താൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ് പത്തനംതിട്ട കൊടുക്കാൻ കാരണം ആ താലൂക്ക് ഓഫീസ്. ആ താലൂക്ക് ഓഫീസ് അവിടെ കിടക്കുന്നതിന് 40 വർഷമായി. എന്നാൽ ഒരു പാർട്ടിക്കാരും നോക്കിയിട്ട് നടക്കുന്നില്ല കോഴഞ്ചേരിയിലോട്ട് കൊണ്ടുവരാൻ. എന്താ കാരണം? അത് മനസ്സിലാവുന്നില്ല. LDF ഭരിക്കുന്നു, UDF ഭരിക്കുന്നു, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്നു, കോൺഗ്രസ് ഭരിക്കുന്നു.
ആരെക്കൊണ്ട് സാധിക്കുന്നില്ല,
ആരെയും കൊണ്ട് സാധിക്കുന്നില്ല. എല്ലാം മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ മുഖ്യമന്ത്രി, UDF കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി, എല്ലാം ശക്തന്മാരായ പാർട്ടിക്കാരുടെ മന്ത്രിമാരെ. പക്ഷേ ഒരു പ്രയോജനമില്ല. നമ്മുടെ നാടിന് ആ താലൂക്ക് ഓഫീസ് കിട്ടിയെങ്കിൽ മാത്രമേ കോഴഞ്ചേരിക്ക് വികസനമാകത്തുള്ളൂ. ഈ താലൂക്ക് എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്തവർ ധാരാളം പേരുണ്ട്. ഒരു താലൂക്ക് എന്ന് പറഞ്ഞാൽ 12 പഞ്ചായത്ത് ഓഫീസാണ്. ഈ 12 പഞ്ചായത്ത് ഓഫീസ് 12 വാർഡുകളിലായി നിർമ്മാണം തുടങ്ങിയെങ്കിൽ മാത്രമേ ഈ 12 പഞ്ചായത്ത് ഓഫീസ് 12 വാർഡുകളായി വന്നെങ്കിൽ മാത്രമേ ആ സ്ഥലത്ത് അതായത് വാർഡുകളിലോ അതായത് സ്ഥലത്തോ ഒരു വികസനമാവുകയുള്ളൂ. ഈ 12 പഞ്ചായത്തുകൾ വന്നെങ്കിൽ ജനങ്ങൾ ഒഴുകാൻ തുടങ്ങും, പൊതുജനങ്ങൾ കൂടുതലായിട്ട് കോഴഞ്ചേരിയിൽ വർദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു സ്ഥലം വികസനമാകത്തുള്ളൂ. ഈ 12 താലൂക്ക് എന്ന് പറയുമ്പോൾ ഈ 12 സ്ഥലത്ത് വന്നാൽ കോടതികൾ, ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടുള്ള ഓഫീസുകൾ, അങ്ങനെ ധാരാളമായ ഗവൺമെൻറ് ഓഫീസുകളും ധാരാളമായ കോടതികളൊക്കെ വന്നാൽ കോടതിയിൽ പൊതുജനങ്ങൾ വളരെ വർദ്ധിക്കും. ഇപ്പോൾ തന്നെയാണെങ്കിൽ 100 കെട്ടിടങ്ങളുണ്ട് കോഴഞ്ചേരി. ഈ 100 കെട്ടിടങ്ങളുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല. എന്താ കാരണം? മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ബിസിനസ്സോ തൊഴിലോ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുറി കടകളെടുക്കും. ആ ഒരു മുറിക്ക് തന്നെ 5ഉം 8ഉം 10ഉം ലക്ഷം രൂപ ഇൻറ്റീരിയർ മുടക്കിയാണ് ഒരു കട തുടങ്ങുന്നത്. ആ ഇൻറ്റീരിയർ കട മുടക്കി 5-6 മാസം കഴിയുമ്പോഴത്തേക്ക് ജനങ്ങൾ കച്ചവടം സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നില്ലെങ്കിൽ ആ കട പൂട്ടാൻ തുടങ്ങും. ഈ പൂട്ടാൻ തുടങ്ങുന്നതിന് കാരണം എന്താ? പൊതുജനങ്ങളില്ല. ഈ പൊതുജനങ്ങളില്ലാത്തതിൻ്റെ പേരാണ് പൂട്ടാൻ തുടങ്ങുന്നത്. ഈ നമ്മളെ കണ്ട് കുറച്ച് പേരുകൾ ഈ കച്ചവടം തുടങ്ങിയാൽ കോഴഞ്ചേരിക്കാർ ആശുപത്രി വരുന്നവരെയും ഈ ഗവൺമെൻറ് ആശുപത്രി വരുന്ന ആൾക്കാരെയൊക്കെ കണ്ടുകൊണ്ട് 10 കച്ചവടം തുടങ്ങിയാലൊന്നും കച്ചവടം നടക്കത്തില്ല. അതിൻ്റേതായിട്ടുള്ള ഗവൺമെൻറ് ഓഫീസുകളും, അതായത് മുനിസിപ്പാലിറ്റി വരും, KSRTC bus stand വരും, ഫയർ സ്റ്റേഷൻ ഓഫീസുകൾ വരും. അങ്ങനെ ധാരാളമായ എണ്ണമറ്റ സ്ഥാപനങ്ങൾ, എണ്ണമറ്റ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ വന്നെങ്കിലേ നാട്ടിൽ വളരെ പുരോഗതി ഉണ്ടാകത്തുള്ളൂ. ഈ പുരോഗതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വികസനം വേണം. വികസനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദീർഘവീക്ഷണമില്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. ദീർഘവീക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിലാണ് കോഴഞ്ചേരി മുരടിച്ച് മുരടിച്ച് ഇങ്ങനെ വളർന്ന് വലുതാകാതെ ഇങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ബഹുമാനപ്പെട്ട വീണ ജോർജ്, മന്ത്രി വീണ ജോർജുണ്ട്, മന്ത്രിയെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ താലൂക്ക് ഓഫീസ് കൊണ്ടുവരാൻ ആ മാഡത്തിന് കഴിയും. പക്ഷെ മാഡം ശ്രമിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? പഴയ കാലത്ത് 2010-15 കാലഘട്ടത്തിലൊക്കെ അടൂർ പ്രകാശ് മന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു, കോന്നി വനപ്രദേശമായിരുന്നു 10-20 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴോ പട്ടണമായി മാറി. അതെന്താ കാരണം? ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു, കോന്നിക്ക് പുതിയ താലൂക്കും വേണം, മെഡിക്കൽ കോളേജും വേണം. ഉടനെ സാധിച്ചു കൊടുത്തു. പുതിയ താലൂക്കും വന്നു, മെഡിക്കൽ കോളേജും വന്നു, അവിടെ പട്ടണമായി മാറി. ഈ കോഴഞ്ചേരിയുടെ ചുറ്റുപാട് കിടക്കുന്ന സ്ഥലങ്ങളോ തിരുവല്ല, മല്ലപ്പള്ളി, റാന്നി, പത്തനംതിട്ട, ചെങ്ങന്നൂർ ഈ 5 സ്ഥലങ്ങളിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതായത് സ്ഥലത്ത് തന്നെയാണ് താലൂക്ക് ഓഫീസർ. ഈ താലൂക്ക് ഓഫീസർ അതാത് സ്ഥലത്ത് തന്നെ ആ നാട് വികസനമായി. കോഴഞ്ചേരിക്കോ ഇപ്പോഴും കുമ്പിളിൽ തന്നെ. എന്താ കാരണം? പൊതുജനങ്ങൾ കുറവ്.
കോമരന് കുമ്പിളിൽ കഞ്ഞി,
കുമ്പിളിൽ കഞ്ഞി. അതാണ് കോഴഞ്ചേരിക്കാർക്ക്. കോഴഞ്ചേരിക്കാർക്ക് എല്ലാ നേതാക്കന്മാർക്കും സ്ഥാനങ്ങളും മാനങ്ങളും പദവികളും മതി. അല്ല, പാർട്ടി വളരണം,
നാട് വളരണം,
അല്ല നാടല്ല, പാർട്ടി വളരണം, അണികൾ വളരണം. അതാണ് നേതാക്കന്മാരുടെ ആഗ്രഹം. എന്നാൽ പൊതുജനങ്ങൾക്ക് നാടിന് വികസനം വേണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതൊട്ട് നടക്കുന്നുമില്ല. അതെന്താ കാരണം? പൊതുജനങ്ങൾ വളരെ കുറവ്. അതുകൊണ്ട് ഈ നാട്ടിൽ താലൂക്ക് ഓഫീസ് വന്നെങ്കിലേ അതിൻ്റെ വികസനമാകത്തുള്ളൂ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകത്തുള്ളൂ. ഈ നാട് 40 വർഷം കൊണ്ട് മുരടിച്ച് മുരടിച്ച് മുടിഞ്ഞ് നാറി നശിച്ച് കിടക്കുക.
അപ്പൊ തീർച്ചയായിട്ടും കോഴഞ്ചേരിക്ക് ഒരു വികസനം സൃഷ്ടിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് കോഴഞ്ചേരിക്കാരുടെ പ്രിയപ്പെട്ട പള്ളിപ്പീടികയിൽ ജോർജ് പി ഈശോ അവറുകൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ കോഴഞ്ചേരിയിലെ ജനങ്ങൾക്കാകമാനം വികസന വിപ്ലവങ്ങൾക്ക് തുടക്കമാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താണ് പ്രേക്ഷകരോട് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാൻ ഈ പ്രാവശ്യം വീണ്ടും വീണ്ടും ഒന്നാം ഈ കാരണം കോഴഞ്ചേരി ടൗണിലാണ് എൻ്റെ വീട്. കോഴഞ്ചേരി ടൗണിൽ പൊയ്യാനിൽ ജംഗ്ഷനിലാണ് എൻ്റെ വീട്. അവിടെ ഈ ടൗണിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇപ്പം വാർഡ് വിഭജനം ഉണ്ടായത്. അത് 13ഉം 14ഉം. പുതിയ വാർഡ് 14-ലാണ് ഞാൻ താമസിക്കുന്നത്. എന്നാൽ 13-ലും 14-ലും വനിതാ വാർഡുകളായി മാറി. 13ഉം 14ഉം വനിതാ വാർഡുകളായി മാറിയപ്പോൾ എനിക്ക് തോന്നി, ഒന്ന് നിന്നാൽ ജയിച്ചാൽ നാടിന് 10, ഇനിയും അതന്നെയല്ല, വയസ്സ് 10 68ആയി. ഈ 68 ഇനി അടുത്ത പ്രാവശ്യം നിൽക്കാൻ പറ്റുമില്ല, ദൈവത്തിനെ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഈ പ്രാവശ്യം സ്റ്റോപ്പ് ചെയ്യുക. ഈ പ്രാവശ്യം നിന്ന് ജയിച്ചാൽ നാടിന് വികസനം ഉണ്ടാവും. വികസനമില്ലെങ്കിൽ ഈ 2.5 വർഷത്തിനുള്ളിൽ ഈ കോഴഞ്ചേരി പഞ്ചായത്ത് 14 വാർഡുകളിൽ നിന്ന് ജയിക്കുന്ന ആദ്യത്തെ മെമ്പർമാരിൽ ഒരാൾ ഞാനാണെങ്കിൽ നാടിന് വികസനമില്ല, അല്ലെ കോഴഞ്ചേരി താലൂക്ക് വന്നില്ലെന്ന് പറഞ്ഞാൽ രാജിവെക്കുന്ന ഒരു മെമ്പർ ഞാനായിരിക്കും. എനിക്ക് യാതൊരു മാറ്റമില്ല. കാരണം എനിക്ക് ഈ രാജിവെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുവിശേഷ വിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ദൈവം അവിടെ നമ്മളെ അനുഗ്രഹിക്കും. ഇതിൻ്റെ പുറകെ ഒന്നും എനിക്ക് നടക്കാൻ സമയമൊന്നുമില്ല. ഒരു പഞ്ചായത്തിൻ്റെ ഭരണവും എനിക്ക് ആഗ്രഹമില്ല.
ഈ 5 വർഷത്തിനുള്ളിൽ, അതായത് 2.5 വർഷത്തിനുള്ളിൽ കോഴഞ്ചേരി താലൂക്ക് കോഴഞ്ചേരി വന്നില്ലെങ്കിൽ രാജിവെക്കുന്ന മെമ്പർ ഞാനായിരിക്കും. എനിക്ക് യാതൊരു മടിയില്ല പറയാൻ. എനിക്ക് വേണ്ട, എനിക്ക് 5 വർഷവും പൂർത്തീകരിക്കാൻ എനിക്ക് പഞ്ചായത്തിൻ്റെ പെൻഷൻ ഒന്നും വേണ്ട. എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ തന്ന വിനിയോഗിക്കുക എന്നേ ഉള്ളൂ. ഈ പണം എങ്ങനെ വിനിയോഗിക്കാൻ പറ്റും? ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു മെമ്പറായി കഴിഞ്ഞാൽ എങ്ങനെ വിനിയോഗിക്കാൻ പറ്റും എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുക്കാനാ, അല്ല എനിക്ക് സമ്പാദിക്കാനല്ല. എനിക്ക് സമ്പാദനം വേണ്ട. എനിക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. ആ സമ്പാദ്യം മാത്രം തന്നാൽ മതി, അല്ല വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ജയിച്ച് കയറി കഴിഞ്ഞാൽ എൻ്റെ കഴിവ് എത്രത്തോളം എന്നുള്ള പൊതുജനങ്ങൾ കാണിച്ചു കൊടുക്കുവാനും ആ താലൂക്ക് ഓഫീസ് എങ്ങനെ വരും എന്നുള്ള ചില ചിന്താഗതി. പിന്നെ പള്ളിപ്പടിയിലെ ഷാജി അങ്ങോട്ട് കയറിയിട്ട് എങ്ങനെ കിട്ടും എന്ന് കുറേ പുള്ളികൾ ചിന്തിക്കുന്നുണ്ട്. അതല്ല, പള്ളിപ്പടിയിലെ ഷാജി കയറി കഴിഞ്ഞാൽ ഞാനൊരു BJP-കാരനാണെങ്കിലും, ഞാൻ പക്ക ഒരു BJP-കാരനാണെങ്കിലും 2 വീട് വെച്ച് കൊടുത്ത പാവങ്ങൾക്ക്, കോൺഗ്രസിൽപ്പെട്ട ഒരു പാവങ്ങൾ, കോൺഗ്രസിലും മാർക്സിസ്റ്റിലും പാർട്ടിയിൽപ്പെട്ട 2 അംഗങ്ങളെ വീട് വെച്ച് കൊടുത്തത് ഒരു BJP-കാരൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഞാൻ എല്ലാം ഒരുപോലെ ഈ 14 വാർഡിനെ ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ല ഒരു വാർഡിനെ അല്ല, ഞാൻ ജയിച്ച് കഴിഞ്ഞാൽ 14 വാർഡിനെ ഒരുപോലെ സ്നേഹിക്കും. അല്ല ഒരു വാർഡിൽ മാത്രമല്ല ഞാൻ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കയറിക്കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ആവശ്യമായ സംഗതികൾ നാട്ടിൽ വന്നില്ലെങ്കിൽ എത്രയോ റോഡുകളെന്ന് പറഞ്ഞാൽ അയ്യോ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത റോഡുകൾ. കാരണം 1, 2, 3 ഭാഗങ്ങളായിട്ട്, അതായത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ അവിടുത്തെ റോഡ് ഒരു മെമ്പറുണ്ട്. ആ മെമ്പർ ഒന്നാം വാർഡിൽ നിൽക്കുന്നുണ്ട്. ആ മെമ്പർ നോക്കിയാലും ആ വാർഡ് ആ പല പ്രവാസികളെ കൊണ്ടോ അല്ലെങ്കിൽ പല ജില്ലാ പഞ്ചായത്തിൽ നിന്നോ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ നിറവേറ്റി ചെയ്യാനേ ഉള്ളൂ. അത് എന്തുകൊണ്ട് ചെയ്തില്ല എനിക്കറിയില്ല. മൂന്നാമത്തെ റോഡെന്ന് പറഞ്ഞാൽ കീഴര അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് തുടങ്ങി കുഴിക്കാട്ടിൽ റോഡ് ആ ഭാഗത്തൂടെ കയറി കീഴര വാഴുവേലി മോൻസിയുടെ വീടിൻ്റെ പടിയിൽ ചെല്ലുന്ന ഒരു റോഡുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങി 10-12 വർഷമായി. അതുപോലും ശരിയാക്കാൻ കഴിയുന്നില്ല. പിന്നെ അടുത്തത്, പിന്നെ ആശാമ്പറമ്പ് ജോസിൻ്റെ വീടിൻ്റെ ജംഗ്ഷൻ തൊട്ട് മൂഴിക്കൽ റോഡെന്ന് പറയും. അതങ്ങനെ ലൈബ്രറിയുടെ അവിടം വരെ കിടക്കുന്നത്. ലൈബ്രറിയുടെ ആ ഭാഗം വരെയും റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതെല്ലാം നാടങ്ങ് മുടിഞ്ഞ് നാറ് കിടക്കുന്ന പോലെയാണ് റോഡും. അയ്യോ എൻ്റെ ദൈവം തമ്പുരാനെ, എങ്ങനെ ഇവർക്കൊന്നും കണ്ണില്ലയോ? ഇതൊക്കെ മാറ്റിയെടുക്കാൻ ഒരാളെ കൊണ്ട് പറ്റിയില്ലെങ്കിലും ദൈവം അതിനുള്ള കഴിവ് തന്നിട്ടുണ്ട്, അതിനുള്ള ചെയ്യാനുള്ള പ്രാപ്തി തന്നിട്ടുണ്ട്. അത് മറ്റുള്ളവരെ വിനിയോഗിച്ച് കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വളരെ തിരക്കുകളുടെ നടുവിൽ ഞങ്ങളുടെ കൂടെ ഈ ഇൻ്റർവ്യൂവിന് സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നാടിനെ സ്നേഹിക്കുന്ന, നാടിനെ അറിയുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളെ നന്നായി അറിയാവുന്ന, നല്ല ദൃഢപ്രതിജ്ഞ നാടിനു വേണ്ടി ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വരുന്ന പള്ളിപ്പീടികയിൽ ഷായിച്ചാൻ നമുക്കൊരാവേശമാണ്. പാവങ്ങൾക്ക് ആശ്വാസമാണ്, സാധാരണക്കാർക്ക് ആശ്വാസമാണ്. നമുക്ക് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ചെറിയൊരു കാര്യം കൂടെ.
പറഞ്ഞു.
ഞാനിപ്പം അവിടെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്നു. അങ്ങോട്ട് മാറുകയാണ് ഒന്നാം വാർഡിലോട്ട്. മാറുമ്പോൾ എന്റെ ചിഹ്നം ഞാൻ കൊടുത്തിരിക്കുന്നത് കസേരയാണ്, താമരയോ മറ്റൊന്നുമല്ല. ഞാനൊരു പക്ക BJPക്കാരനാണ്, താമരയ്ക്കൊന്നുമല്ല. ചിഹ്നം കൊടുത്തിരിക്കുന്നത് കസേര.
കസേര.
അത് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടെ മനസ്സിലാക്കി പറഞ്ഞത്.
പറഞ്ഞത്. ഓക്കെ, thank you ഷൈച്ച. ദൈവം അനുഗ്രഹിക്കട്ടെ.